ഒരു ഉമ്മ തരൂ.
ആരെങ്കിലും കാണൂടാ.
ഇല്ല, ആരും കാണില്ല. ഒരെണ്ണം, ഒറ്റൊരുമ്മ.
ആരെങ്കിലും കാണുന്നു.
ആരും കാണൂല. ഒന്ന് പ്ലീസ് പ്ലീസ് പ്ലീസ്. ആ. ഉം. ഏ? ആരാ? ഹായ്. ഉമ്മ നാളെ മതി.
അമ്മയോട് പറയട്ടെ നീ പുര നിറഞ്ഞ് മതിലയാടാൻ നിൽക്കുവാണെന്ന്?
നിനക്ക് എന്താടാ വേണ്ടേ?
ഓ, അങ്ങനെ ചോദിക്ക് അമ്മേ.
അയ്യോ, നിനക്ക് എന്താടാ വേണ്ടേ?
അങ്ങനെ ചോദിക്ക്. എന്റെ മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്.
അയിനി?
അപ്പൊ അതിനൊരു സൊല്യൂഷൻ നിന്റെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം. അത് പറഞ്ഞു തന്നാ ഞാൻ അമ്മയോട് പറയാതിരിക്കാം.
പിന്നെ ഒന്ന് പോയി പണി നോക്കടാ. എന്റെ ട്രേഡ് സീക്രട്ട് പറഞ്ഞുതരാ.
ഓഹോ, അമ്മേ.
അയ്യോ, പറഞ്ഞു തരാം.
ആ, പറ.
India's one and only clinically proven Alps ഗുഡ്നസിന്റെ Rosemary water use ചെയ്താൽ മതി. ഇത് യൂസ് ചെയ്യാനും വളരെ എളുപ്പമാണ്. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക, എന്നിട്ട് നന്നായി മസാജ് ചെയ്യുക. വാട്ടർ ലൈക്ക് ഫോർമുലേഷൻ ആയതുകൊണ്ട് വാഷ് ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല.
കൊള്ളാം. ഈ സാധനം എടുക്കുവാണേ. ഓഹോ അമ്മേ.
അയ്യോ, എന്നാ കൊണ്ടുപോയി പുഴുങ്ങി തിന്നാൻ.
Thanks Alps.